വയനാട് കോൺഗ്രസിൽ വിവാദങ്ങൾ തുടരവേ സോണിയയും രാഹുലും ജില്ലയിലെത്തി. പൊതുപരിപാടികൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും ജില്ലാ കോൺഗ്രസ് പ്രതിരോധത്തിലായിരിക്കുന്ന സാഹചര്യത്തിൽ സന്ദർശനം നിർണായകമാകും. കോൺഗ്രസ് നേതാക്കളുടെ ആത്മഹത്യയും നേതാക്കൾ തമ്മിലുള്ള തമ്മിലടിയും ചർച്ചയായേക്കും. MP Priyanka നേരത്തെ തന്നെ ജില്ലയിൽ എത്തിയിരുന്നു. അതേസമയം കെപിസിസി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വയനാട് ഡിസിസിയിൽ നിർണായക യോഗം ചേരും. യോഗത്തിൽ കെസി വേണുഗോപാൽ അടക്കം പങ്കെടുക്കും.
ജില്ലയിൽ പാർട്ടി വിവാദങ്ങളിൽ ഉൾപ്പെടുന്നതിനിടയ്ക്കാണ് സോണിയയും രാഹുലും ജില്ലയിലെത്തിയത്. ഔദ്യോഗിക പരിപാടികൾ ഒന്നും തന്നെയില്ലെങ്കിലും വിവാദങ്ങൾ തുടർക്കഥയാകുമ്പോൾ ഇരുവരുടെയും വരവ് നിർണായകമാണ്. NM വിജയന്റെ ആത്മഹത്യ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. അതിനിടയ്ക്കാണ് വീണ്ടും തിരിച്ചടിയായി NM വിജയന്റെ മരുമകളുടെ ആത്മഹത്യാ ശ്രമം. പുൽപ്പള്ളിയിൽ കോൺഗ്രസ് പ്രവർത്തകനെ കള്ളക്കേസിൽ കുടുക്കിയതും പാർട്ടിക്ക് തിരിച്ചടിയായി. സ്വന്തം പാർട്ടിക്കാർ തന്നെയാണ് തന്നെ ചതിച്ചതെന്ന് തങ്കച്ചൻ പ്രതികരിക്കുകയും ചെയ്തു. ജില്ലയിലെ നേതാക്കൾ തമ്മിലുള്ള തമ്മിലടിയും വ്യാപക ചർച്ചയായിരുന്നു. ഈ വിഷയങ്ങൾക്കിടയ്ക്കാണ് ദേശീയ നേതാക്കളുടെ ജില്ലാ സന്ദർശനം. അതേസമയം KPCC president അടക്കമടങ്ങുന്ന യോഗം ഇന്ന് DCCയിൽ നടക്കും. പാർട്ടിയിലെ വിവിധ വിഷയങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെട്ടേക്കും. DCC പ്രസിഡന്റിനെതിരെ അടക്കം ആരോപണം ഉയരുന്ന സാഹചര്യത്തിലാണ് മുതിർന്ന നേതാക്കൾ യോഗം ചേരുന്നത്. KC വേണുഗോപാലും യോഗത്തിൽ പങ്കെടുക്കും. ജനം, വയനാട്.